ഈ വിഷയത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മൾ 2-3 പ്രധാനപ്പെട്ട അഭിപ്രായം കേട്ടു. CPM-ന്റെ സമുന്നതനായിട്ടുള്ള നേതാവാണ് ശ്രീ ആനത്തലവട്ടം ആനന്ദൻ. അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിൽ ഈ സമരം അടിച്ചൊതുക്കുന്ന കാര്യത്തിൽ പോലീസ് സ്വീകരിച്ച സമീപനം തെറ്റാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെതായിട്ടുള്ള വാക്കുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. തലയ്ക്കടിക്കുന്ന അടക്കം ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജെയ്ക്കിനെ പോലുള്ള ഒരു വിദ്യാർത്ഥി നേതാവിന് ആ വികാരം പങ്കുവെക്കാൻ കഴിയാതെ പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എനിക്ക് മനസ്സിലാവാത്തത്. അദ്ദേഹം എന്താണ് പഴയ കാലത്ത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് ഏറ്റ നടപടികൾക്ക് അല്ലെങ്കിൽ മർദ്ദനങ്ങൾക്ക് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരമായിട്ടാണോ ഇത് കാണുന്നത്? ഈ പോലീസ് മർദ്ദനത്തിൽ അദ്ദേഹം അഭിമാനിക്കുകയാണോ? ഇവിടെ ASFന്റെ നേതാവ് പറഞ്ഞു നമ്മൾ കേട്ടു, ഇവിടെ ഈ 5 വർഷം കൊടിയുടെ നിറം നോക്കി സമരം ചെയ്യാത്ത സംഘടനയായിരിക്കും ASF, ഭരിക്കുന്ന പാർട്ടി ഏതെന്ന് നോക്കാതെ നിലപാടെടുക്കുന്ന സംഘടനയായിരിക്കും ASF എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജെയ്ക്കിനുള്ള മറുപടിയാണ്. ഇവിടെ 5 വർഷം, അടുത്ത 4 വർഷവും ഇവിടെ SFI എന്ന് പറയുന്ന സംഘടന കൊടിയുടെ നിറം നോക്കി, ഭരിക്കുന്ന പാർട്ടിയുടെ നിറം നോക്കി, മുഖ്യമന്ത്രിയുടെ മുഖം നോക്കി മാത്രമേ നിലപാടെടുക്കുകയുള്ളൂ എന്നാണ് ASFന്റെ നേതാവ് പറഞ്ഞത്. അക്കാര്യത്തിൽ നിന്ന് മാറണം. പിണറായി ഫാൻസ് അസോസിയേഷൻ എന്ന നിലവാരത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി സംഘടനയായി SFI ഇനിയെങ്കിലും ഈ വിഷയത്തിൽ മാറണം എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.